അത് കണ്ടോ, ആ ഹൈറ്റ് കയറുന്ന വീഡിയോ സൈക്ലിംഗ്. എന്റെ പൊന്നോ, എനിക്കത് കണ്ടപ്പോൾ തലകറക്കമാണ് വന്നത്. എനിക്കാണെങ്കിൽ ഹൈറ്റ് ഭയങ്കര പേടിയാണ്. ഹൈറ്റ് കയറുന്നതിനെ കുറിച്ച് തന്നെ ചിന്തിക്കുമ്പോഴേ എനിക്ക് വല്ലാത്തൊരു എന്താണ് വിറയലാണ് വരുന്നത്. അവിടെ ആ ധൈര്യത്തെക്കുറിച്ച് സമ്മതിച്ചു കൊടുക്കണം. എല്ലാവർക്കും ധൈര്യമൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നിങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ അവസരത്തിൽ എന്റെ കുട്ടിക്കാല ഓർമ്മകളിലേക്കൊന്ന് നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ ഹോമിയൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ആറിലെ ഏഴിലൊക്കെ പഠിക്കുമ്പോഴാണ് കേട്ടോ ഞങ്ങളെ ഹോമിയിൽ നിന്ന് കൊച്ചിയിൽ കൊണ്ടുവന്നത്. അപ്പം അവിടെ ഈ വലിയ കപ്പലൊക്കെ ഉണ്ടല്ലോ, കൊച്ചിയിലാണോ അത് വേറെ സ്ഥലം, എനിക്കത്ര ഓർമ്മയില്ല കേട്ടോ ആ സ്ഥലപ്പേര്. എന്തായാലും വലിയൊരു കപ്പൽ, അത് കാണാനായിട്ട് ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കപ്പലിനകത്ത് കയറാനായിട്ട് ഒത്തിരി പിള്ളേരൊക്കെ കയറി കേട്ടോ. ഞാനുൾപ്പെടെ ഒരു നാല് പേര് മാത്രം പുറത്ത് വെയിറ്റ് ചെയ്ത് നിർത്തിയിരുന്നു. ഞങ്ങൾക്കൊരു ഗാർഡൻ ഏൽപ്പിച്ചിട്ടാണ് ബാക്കിയെല്ലാം കപ്പലിൽ കയറിയത്. എനിക്കങ്ങ് വിറച്ചിട്ട് പോയി കേട്ടോ അവർ ഈ കപ്പൽ കയറുന്ന കാണുമ്പോൾ. എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളത്തിന്റെ ആ നടുഭാഗത്തായിട്ടല്ലേ ചെറിയ എന്താണ് കോവണി ഇട്ടേക്കണത്, പിന്നെ നെറ്റ് പോലെ ചുരുട്ടി ചുരുട്ടി വെക്കുന്ന സാധനം. ഇതിങ്ങോട്ടും ഇങ്ങോട്ടും അടങ്ങുമ്പം ഇവരെങ്ങാനും താഴെ വീഴുമോ വീഴുമോ എന്നുള്ള ഭയമായിരുന്നു എനിക്ക്. ദൈവമേ, അവർ കയറുന്ന കാണുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, ഈശ്വരാ വീഴല്ലേ വീഴല്ലേ വീഴല്ലേ. ഈ കാണുന്ന എനിക്കും കൂടെ ഭയങ്കര പേടിയായിപ്പോയി. അകത്ത് കയറി കാഴ്ചയൊക്കെ കണ്ടു വന്ന് എല്ലാവർക്കും ഭയങ്കര സന്തോഷം കേട്ടോ. അതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ നാലുപേരല്ലേ കയറാറുള്ളൂ.
വാർഡനും പിന്നെ കൂട്ടുകാരും മേടനാനിയൊക്കെ ഭയങ്കര കളിയാക്കിയായിരുന്നു കേട്ടോ ഞങ്ങളെ. ഇത്രയും ചെറുപ്രായത്തിൽ നിങ്ങൾക്ക് ഇത്ര ഭയം എന്തിനാന്ന് വെച്ചിട്ട്. എന്തുകൊണ്ടോ ചെറുപ്പത്തിലെ ഹൈറ്റെന്ന് പറയുമ്പോഴേ ഭയങ്കര പേടിയാണ്. എല്ലാവരും വളരെ അധികം സന്തോഷത്തോടെയായിട്ടാണ് കയറിയത്. എന്തോന്നറിയത്തില്ല കേട്ടോ, എന്റെ കണ്ണ് ചുമ്മാ നിറഞ്ഞു വരുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്നറിയത്തില്ല. ചില നേരത്തെ കേട്ടോ എനിക്കിങ്ങനെ കണ്ണ് ചുമ്മാ നിറഞ്ഞൊഴുകും. എന്താണോ എന്നൊരു ഫീലിങ്ങും ഇല്ല. എന്തായാലും കണ്ണ് ചുമ്മാ അങ്ങോട്ട് നിറഞ്ഞു പോകുന്നുണ്ട്. എന്തായാലും എന്റെ ആ ഭയം കാരണം കേട്ടോ, ഞാൻ എന്റെ മക്കളെയും കൊണ്ട് ഞങ്ങൾ പള്ളിയിൽ നിന്നൊക്കെ ടൂറ് പോകുമായിരുന്നു കേട്ടോ, ഞങ്ങളുടെ പള്ളിയിൽ നിന്നൊക്കെ. അന്നേരം ഇവരെയും കൊണ്ട് പോകും. പോയിട്ട് ഈ അന്നലൂഞ്ഞാലും അതുപോലെ അങ്ങനെയുള്ള ഹൈറ്റുള്ള ഉപകരണങ്ങളിലൊക്കെ ഞാൻ അവരെ കയറ്റി. എന്താണെന്ന് വെച്ചാൽ എന്റെ ഭയം അവരിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് മോശമില്ലേ? അങ്ങനെ ഭയം പിടിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ എന്ത് ചെയ്യും, അതിനകത്തൊക്കെ കയറ്റിച്ച് കൊണ്ടുവരാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. അതുപോലെ തന്നെ കായലിലും അതുപോലെ തന്നെ ഈ വള്ളത്തിൽ കയറുന്നതൊക്കെ അത് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പക്ഷെ വള്ളത്തിൽ കയറുന്നതിൽ പേടിയായിട്ടും അവർ പുറത്ത് നിർത്തിയില്ല. എന്താണ് ഈ പേടിച്ചെന്ന് എല്ലാത്തിനും തൂക്കി വള്ളത്തിൽ കയറ്റി. അങ്ങനെ ഒരു വള്ള യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെയധികം എൻജോയ് ആയിരുന്നു. ഇതുപോലെ ബലമായിട്ട് കയറ്റിയെങ്കിൽ ഒരു പക്ഷേ ആ കപ്പലിന്റെ ഉൾഭാഗവും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ബോട്ടിലൊക്കെ ആണെങ്കിൽ ഭയങ്കര പേടിയായിരുന്നു, വെള്ളത്തിൽ വീഴുമോ വീഴുമോ എന്നുണ്ട്. എന്നിട്ടും ഹോമിലുണ്ട് എന്നിട്ടും ബോട്ടിൽ കയറാൻ നേരത്തും പുറത്ത് നിർത്തിയിരുന്നില്ല. അങ്ങനെ അങ്ങ് നിങ്ങളെ നിർത്തിയിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, ബലമായിട്ട് പിടിച്ച് ഈ പയതി നിൽക്കണ ഞങ്ങളെല്ലാത്തിനെയും പിടിച്ച് അതിനകത്തിട്ടുകൊണ്ട് പോയി. പക്ഷെ സൂപ്പറായിരുന്നു കായലിൽ കൂടെയുള്ള ആ യാത്രയും ആ ബോട്ട് യാത്രയൊക്കെ ഉണ്ടല്ലോ, വളരെയധികം ഹാപ്പി തരുന്നതായിരുന്നു. അപ്പം ഭയത്തിനെ നമുക്ക് പ്രതിരോധിക്കാനുള്ള ഒരു അവസ്ഥയുണ്ടെങ്കിൽ നമ്മൾ നല്ല ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾക്കോ നമ്മുടെ ഒക്കെ നമ്മളെ സംരക്ഷിക്കുന്ന വ്യക്തികൾക്കോ സാധിക്കും. അതായത് വാർഡനും മേഡനൊക്കെ ഞങ്ങളെ ബലമായിട്ട് തൂക്കിയിട്ടുകൊണ്ട് പോയതുകൊണ്ടായിരിക്കും ആ ഒരു യാത്ര ആസ്വദിക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ പുറത്തുള്ള യാത്രയിലൊക്കെ പോകുമ്പോൾ ഞാൻ എന്റെ മക്കളെ എന്ത് ചെയ്യും, എനിക്ക് ഭയമുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യാനായിട്ട് പ്രോത്സാഹനം കൊടുക്കും. അവരതിൽ കയറ്റി ഇങ്ങനെ ഒരു ഭയമൊന്നും അവർക്കൊന്നും ഇല്ല കേട്ടോ. രണ്ടും ആൺകുട്ടികളല്ലേ, നല്ല തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ശുഭദിനം ആശംസിക്കുന്നു. നിങ്ങളെല്ലാവർക്കും ധൈര്യമുള്ളവരായി തീരാനും നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് കൂടി കൊടുത്ത് അവരുടെ ആഗ്രഹങ്ങൾക്ക് അവരെ ഇഷ്ടമുള്ള പഠനം പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ മുതിരുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് കണ്ടിട്ട് എന്നെ കളിയാക്കാൻ കുറേ പേര് വരും. സംസാരത്തിൽ ഒരുപാട് ലാംഗ്വേജൊക്കെ അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നും കാര്യമാക്കുന്നില്ല. Thank you so much.